വർഷത്തിൽ 365 ദിവസവും kadhakali നടക്കുന്ന ഒരു അമ്പലമുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ദിവസവും kadhakali കാണാൻ പറ്റും. അതേ മച്ചാമാരെ, ഇന്ന് നമ്മൾ നിൽക്കുന്നത് അങ്ങനെ ഒരു അമ്പലത്തിന്റെ വിശേഷമായിട്ടാണ്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്കൊന്ന് പോയാലോ? വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മളെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. സൗത്ത് ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട മൂന്ന് വിഷ്ണു ക്ഷേത്രങ്ങൾ: ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം തിരുവനന്തപുരം, ശ്രീ ആദികേശവ പെരുമാൾ ക്ഷേത്രം തിരുവട്ടാർ, ശ്രീ വല്ലഭ ക്ഷേത്രം തിരുവല്ല. മഹാവിഷ്ണുവിന്റെ മൂന്ന് വിശേഷപ്പെട്ട പ്രതിഷ്ഠകളാണ്. അതിൽ ഒന്നെന്ന് പറയുമ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കിടന്നുകൊണ്ടാണെങ്കിൽ തിരുവട്ടാറ് ഇരുന്നുകൊണ്ടുള്ള പ്രതിഷ്ഠ, ശ്രീ വല്ലഭ ക്ഷേത്രത്തിൽ നിന്നുകൊണ്ടുള്ള പ്രതിഷ്ഠയാണ്. അങ്ങനെ മൂന്ന് രീതിയിലുള്ള പ്രതിഷ്ഠകളും പ്രധാനപ്പെട്ട മൂന്ന് വിഷ്ണു ക്ഷേത്രങ്ങളിൽ ഒന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയിലുള്ള ശ്രീ വല്ലഭ ക്ഷേത്രത്തിലാണ് ഇപ്പൊ നമ്മളുള്ളത്. പുരാതനവും ചരിത്രപ്രസിദ്ധവുമായ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു വിഷ്ണു ക്ഷേത്രം കൂടിയാണിത്. ഈ ക്ഷേത്രം കേരളത്തിലെ പഴക്കം കൊണ്ടും വിസ്തീർണം കൊണ്ടും വലിയ ആരാധനാലയങ്ങളിൽ ഒന്നാണ്. മഹാവിഷ്ണുവും സുദർശന മൂർത്തിയുമാണ് പ്രധാന പ്രതിഷ്ഠകൾ എന്ന് പറയുമ്പോൾ മഹാവിഷ്ണു ഇവിടെ ശ്രീ വല്ലഭനായും ആദിവിരാട പുരുഷൻ എന്ന പേരിലും അറിയപ്പെടുന്നു. കൂടാതെ ഈ പേരിൽ നിന്നുമാണ് തിരുവല്ല എന്ന പേരുണ്ടായതെന്നും പറയപ്പെടുന്നുണ്ട്. ഈ ഒരു ക്ഷേത്രം അറിയപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും kadhakali നടക്കുന്ന ഒരു ക്ഷേത്രം എന്ന പേരിലാണ്. അതുകൂടാതെ ഇവിടുത്തെ ആ ഒരു ക്ഷേത്രത്തിനുള്ളിലേക്കൊക്കെ കയറുമ്പോൾ നമുക്കറിയാം എന്തോരം പഴക്കമുള്ള തൂണുകളും പഴയ കാലത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ആ ഒരു വർക്കുകളും തടി കൊണ്ടുള്ള കൊത്തുപണികളും എല്ലാം നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിൽ കാണാൻ പറ്റും.